നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് മൂത്രാശയക്കല്ല് അഥവാ Kidney Stone. ഇതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെക്കുറിച്ചും ഇതിനുള്ള നൂതന ചികിത്സാ രീതികളെക്കുറിച്ചുമാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ നെഫ്രോളജി വിഭാഗം senior consultant doctor Satheesh Balan doctor ലൈവിൽ അതിഥിയായെത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
പ്രേക്ഷകർക്ക് നമസ്കാരം.
ഇന്ന് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ് Kidney Stone അഥവാ മൂത്രാശയക്കല്ല്. ഇതുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഇപ്പോൾ ഈ വൃക്കയുടെ പ്രവർത്തനമാണ് ഈ മൂത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂത്രം എന്ന് പറയുമ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ കൂടെ ഒരുപാട് അയോൺസ്, സോഡിയം, പൊട്ടാഷ്യം, ഇങ്ങനെ ഒരുപാട് അയോൺസ് അതിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോൺസെൻട്രേഷൻ വളരെ കൂടുതലാണ്. ഇപ്പോൾ നമുക്കറിയാം, ഒരു കുപ്പിയിൽ വെള്ളമെടുത്ത് ഒരുപാട് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഉപ്പ് ഡിസോൾവ് ആവില്ല, അത് കട്ടകട്ടയായിട്ടിരിക്കും. അതാണ്, അങ്ങനെയാണ് ഈ സ്റ്റോൺ. ഇപ്പോൾ കിഡ്നിയിൽ അത്രയ്ക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സൊല്യൂഷനാണത്. അതിനകത്ത് ഏത് നിമിഷവും കല്ല് ഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു എൻവയൺമെൻറ്റാണ് ഈ കിഡ്നി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസങ്ങൾ ഈ ഇതിൻ്റെ കോൺസെൻട്രേഷനിൽ വരികയാണെങ്കിൽ സ്റ്റോൺ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Kidney Stone എന്ന് പറയുന്ന പലതരം സ്റ്റോണുകളുണ്ട്. ഇത് മോസ്റ്റ് കോമൺ ആയിട്ട് സാധാരണ കാണുന്ന സ്റ്റോൺ കാൽഷ്യം ഓക്സലേറ്റ് എന്നൊരു സ്റ്റോണാണ്. അപ്പോൾ ഈ കാൽഷ്യത്തിൻ്റെ ഒരു അംശമാണ് കൂടുതൽ അതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതല്ലാതെ കാൽഷ്യം ഫോസ്ഫേറ്റ്, യൂറിക് ആസിഡ്, ഇങ്ങനെ പല പല ഈ കെമിക്കൽ കോൺസെൻട്രേഷൻ ഉണ്ട് ഈ സ്റ്റോണിൻ്റെ ഇത്. അപ്പോൾ അത് ഓരോന്നിന്ന് വരുന്ന ഓരോ പ്രത്യേക കാരണങ്ങളുകൊണ്ടാണ്. ഇപ്പോൾ ഈ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺ അറുപത് ശതമാനം സ്റ്റോൺസ് കാൽഷ്യം ഓക്സലേറ്റ് ആണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഈ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺ ഫോം ചെയ്ത് മിക്കവാറും നമ്മൾ പല പരിശോധന ചെയ്ത് നോക്കിയാൽ ഈ പറയുന്ന വ്യക്തികൾക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കാണാറില്ല. അത് നമ്മുടെ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്നതാണ്. പ്രധാനപ്പെട്ട ജീവിതശൈലി എന്ന് പറഞ്ഞാൽ നമുക്ക് തിരക്കുള്ള ജീവിതത്തിൽ വെള്ളം കുടിക്കാൻ സമയം കിട്ടാറില്ല. രണ്ടാമത്, ഇപ്പോൾ കഴിക്കുന്ന ആഹാരങ്ങളും ഇപ്പോൾ ഒരുപാട് കോള ഡ്രിങ്ക്സ് യൂസ് ചെയ്യുന്നുണ്ട്. കോള ഡ്രിങ്ക്സ് എന്ന് പറയുമ്പോൾ പെപ്സി, കൊക്കോ കോള, ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം ഫോസ്ഫറസ് എന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഈ ഫോസ്ഫറസിൻ്റെ കോൺസെൻട്രേഷൻ കൂടുമ്പോൾ സ്റ്റോൺ ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫോസ്ഫറസ് ആണ് അതിനകത്തൊരു ബഫറായിട്ട് യൂസ് ചെയ്യുന്നത് ഇതിലൊക്കെ. അപ്പോൾ ഇത് ഒരുപാട് കുടിക്കുകയാണ്. ഇൻഫാക്റ്റ് ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഒരു ക്യാൻ, ഈ പുറത്തൊക്കെ കിട്ടുന്ന ഒരു ക്യാനാണ്, ആ ക്യാൻ്റെ സൈസിലാണ് വന്നത്. ഒരു ക്യാൻ കൂടുതൽ ഡെയിലി കുടിച്ച് കഴിഞ്ഞാൽ അത് മതി കല്ലുണ്ടാവാൻ സാധ്യതയുള്ളത്. പക്ഷെ അതേസമയം വെള്ളം ഒരുപാട് കുടിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ വെള്ളം കുടിക്കാനും സമയമില്ലല്ലോ, എല്ലാവരും തിരക്കുള്ള ജീവിതമാണ്. രാവിലെ ഇറങ്ങുക, ഓഫീസിൽ പോവുക, തിരിച്ച് വീട്ടിൽ വരിക, പിന്നെ അതിനിടയ്ക്കുള്ള ഒരുപാട് ജീവി ഓഫീസ് തിരക്കുകളുമെല്ലാം സമയം വെള്ളം കുടിക്കാൻ സമയം കിട്ടാറില്ല. അതാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ രണ്ട്. അപ്പോൾ ഈ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺ ഫോം ചെയ്യാനായിട്ട്. പിന്നെ രണ്ടാമത്തെ വശം സ്റ്റോണാണ് യൂറിക് ആസിഡ് സ്റ്റോൺസ്. അതിൻ്റെ എണ്ണങ്ങൾ ഇപ്പോൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അപ്പോൾ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രോ പ്യൂരീൻസ് എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്. അതായത് നമ്മുടെ ഡി എൻ എ അറിയാമല്ലോ, ഡി എൻ എ ആണ് നമ്മുടെ ഈ ബേസിക് ജനറ്റിക് മേക്കപ്പിൻ്റെ ഒരു കാരണം, ഡി എൻ എ ആണ്. അപ്പോൾ ഈ ഡി എൻ എ നമ്മുടെ ശരീരത്തിൽ ഉപയോഗം കഴിഞ്ഞാൽ, അത് മെറ്റബോളൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന വേസ്റ്റ് പ്രോഡക്റ്റാണ് ഈ യൂറിക് ആസിഡ്. അപ്പോൾ യൂറിക് ആസിഡ് ഡെയിലി എല്ലാ ദിവസവും ഒരുപാട് ജനറേറ്റ് ആവുന്നുണ്ട് ശരീരത്ത്. അപ്പോൾ യൂറിക് ആസിഡിൻ്റെ അംശം കൂടുകയാണെങ്കിൽ അത് മൂത്രത്തിൻ്റെ ആ അംശം കൂടും. അങ്ങനെ യൂറിക് ആസിഡ് കല്ല് ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ഡോക്ടർ, ഇത് കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നതാണ്. സുനിൽ എന്നാ എൻ്റെ പേര്.
പറയൂ.
സുനിൽ, ഡോക്ടറിന് ചോദിച്ചോളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹലോ,
ഹലോ, ആ പറയൂ പറയൂ.
എനിക്ക് പത്ത് വർഷമായി മൂത്രത്തിൽ കല്ല് കാണപ്പെടുന്നത്. അത് തുടർച്ചയായി ഈ രണ്ട് വർഷം കൂടുമ്പോൾ അന്ന് കാണപ്പെടുന്നത്. അത് പച്ചമരുന്ന് കുടിച്ചിട്ടാ കളയാത്. അത് അതിന്റെ വര വരുന്ന കാരണം എന്നൊന്ന് പറയാൻ പറ്റുമോ?
അതാണ് ഇപ്പോൾ കൂടെ കൂടെ ഇങ്ങനെ കാരണം വരികയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും ഇത് വരാനായിട്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ രക്തം പരിശോധിച്ച് നോക്കണം. പിന്നെ മൂത്രത്തിൽ ട്വൻറ്റി ഫോർ അവർ യൂറിൻ പറഞ്ഞിട്ട് സ്റ്റഡിയുണ്ട്. അതായത് ഒരു ദിവസത്തെ മൊത്തം മൂത്രം എടുത്ത് അത് ലാബിൽ കൊണ്ടുപോയി പല ഇതിനു വേണ്ടി പരിശോധിക്കണം. കാൽഷ്യം, ഫോസ്ഫറസ് ഇങ്ങനെ പരിശോധിക്കണം. അപ്പോൾ ഇത് ബ്ലഡും യൂറിനും രണ്ടും ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും എന്ത് കാരണം കൊണ്ടാണ് ഈ കല്ലുണ്ടാവുന്നതെന്ന്. അപ്പോൾ ആ കാരണം കണ്ടുപിടിച്ചാലേ അത് ചികിത്സിക്കാൻ പറ്റുള്ളൂ. പലതിനും നമുക്ക് മരുന്ന് കഴിക്കാൻ പറ്റും, ചിലതിന് നമുക്ക് ഡയറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പരിശോധന ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ചെറിയൊരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. മൂത്രാശയക്കല്ല് അഥവാ കിഡ്നി സ്റ്റോണിനെ കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് പലപ്പോഴും ഇത് വളരെ വൈകിയാണ് തിരിച്ചറിയാറുള്ളത്.
അതെ,
എങ്ങനെ നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ കഴിയും?
പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ വൃക്കയിൽ കല്ലുണ്ടാകുമ്പോൾ സാധാരണ അതൊരു സിംറ്റംസ് ഉണ്ടാക്കില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. വൃക്കയ്ക്കകത്ത് കല്ലുണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, കല്ലവിടെ വെറുതെ കിടക്കും. പക്ഷേ ഈ കല്ല് പ്രശ്നം ഉണ്ടാക്കുന്നത് പുറത്തിറങ്ങി വരുമ്പോഴാണ്. പക്ഷേ പുറത്തിറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വേദന ഉണ്ടാവും. പിന്നെ ഈ വേദന എന്ന് പറയുമ്പോൾ കല്ലിൻ്റെ വേദന സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും, എന്തായാലും ആശുപത്രി പോകേണ്ടി വരും, അങ്ങനത്തെ വേദനയായിരിക്കും. ഇത് നമുക്ക് വരുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ പലരും ബാക്ക് പെയിൻ കൊണ്ട് വരും, പുറം വേദന, നടുവേദന എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഇത് കല്ലിൻ്റെ അസുഖമാണോ എന്ന് ചോദിക്കും. സാധാരണ രീതിയിൽ ഈ ബാക്ക് പെയിൻ വരുന്നത് കല്ലുകൊണ്ടല്ല, അങ്ങനെ വരാറില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ ബാക്ക് പെയിൻ നമ്മൾ പരിശോധന ചെയ്ത് നോക്കുമ്പോൾ കിഡ്നിയിൽ ഒന്നോ രണ്ടോ കല്ല് കാണും. അത് കാരണം എന്ന് വെച്ചാൽ കല്ല് ഇത്രയും കോമൺ ആയതുകൊണ്ടാണ് അത് വരുന്നത്, അല്ലാണ്ട് ഈ കല്ലുകൊണ്ടല്ല ഈ ബാക്ക് പെയിൻ ഉണ്ടാകുന്നത്. രണ്ടും സെപ്പറേറ്റ് സാധനങ്ങളാണ്.
പക്ഷേ ബാക്ക് പെയിൻ വരുമ്പോൾ കല്ല് കണ്ടുപിടിക്കും. അപ്പോൾ അങ്ങനെ കുറേ കല്ലുകൾ കണ്ടുപിടിക്കാറുണ്ട്. അല്ലാതെ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ മൂത്രത്തിൽ കൂടെ പുറത്തോട്ട് വരുമ്പോൾ മാത്രം. പിന്നെ ചിലർ മൂത്രം പോകുമ്പോൾ കല്ല് പോകും, അതവർക്കറിയാം. കല്ല് പോകുന്നതിൻ്റെ ഫീലിംഗ് ഉണ്ടാകും, കല്ല് താഴോട്ട് വീഴുമ്പോൾ അതിൻ്റെ ശബ്ദം കേൾക്കും, അതുകൊണ്ട് അവർക്കറിയാം ഇങ്ങനെ കല്ല് പോകുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു രീതിയിൽ അറിയാൻ പറ്റും. രണ്ടാമത്തെ രീതി ഇപ്പോൾ വേദന വരുമ്പോൾ അറിയാൻ പറ്റും. മൂന്നാമത്തെ ചിലപ്പോൾ കല്ല് പോകുമ്പോൾ രക്തം വരും. അപ്പോൾ മൂത്രത്തിൽ പോകുമ്പോൾ രക്തം ഉണ്ടാവും. അപ്പോൾ രക്തം വരുമ്പോൾ നമുക്കറിയാം ഇത് വേറെന്തോ പ്രോബ്ലം ഉണ്ട്, പരിശോധിച്ച് നോക്കുമ്പോൾ കല്ലാണെന്ന് അറിയാൻ പറ്റും. പക്ഷേ കല്ലുകൊണ്ട് മാത്രമല്ല രക്തം ഒരുപാട് രോഗത്തിൽ വരും. പക്ഷേ അത് നമ്മൾ പരിശോധന ചെയ്ത് നോക്കണം. ഇപ്പോൾ മൂത്രത്തിൽ രക്തം പോകുന്നു എന്ന് പറയുമ്പോൾ കല്ലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നാലാമത്തൊരു അംശം എന്ന് പറഞ്ഞാൽ ഈ കല്ല് കൊണ്ട് ബ്ലോക്ക് വന്നിട്ട്, നമുക്ക് കല്ല് ഈ വൃക്കയിലാണ് കല്ല് ഫോം ആവുന്നത്. ആ കല്ല് ഫോമായിട്ട് വൃക്കയിൽ നിന്ന് താഴോട്ട് ഈ മൂത്രസഞ്ചിയിലോട്ട് വരുന്നൊരു നാഡിയുണ്ട്, അതാണ് യൂറിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ യൂറിറ്ററിനകത്ത് ഈ കല്ല് വരുമ്പോൾ ചിലപ്പോൾ കല്ലിൻ്റെ സൈസ് കൂടുതലാണെങ്കിൽ അത് ഇടയ്ക്ക് അവിടെ സ്റ്റക്കാവും. പിന്നെ എന്ത് പറ്റും, ബ്ലോക്ക് ആവും. ബ്ലോക്ക് വന്ന ശേഷം ഈ ബ്ലോക്കിൽ യൂറിൻ ഇരിക്കുന്നതുകൊണ്ട് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അണുബാധ കയറി ഇൻഫെക്ഷൻ വരുമ്പോൾ അപ്പോൾ ഇൻഫെക്ഷനായിട്ടും വരാം. അപ്പോൾ ഇതെല്ലാം മൂത്ര അതായത് മൂത്രാശയ കല്ലിൻ്റെ ലക്ഷണങ്ങളാണ്. പക്ഷേ ഈ ലക്ഷണങ്ങൾ പലപ്പോഴും നമ്മൾ ഈ കല്ലിൻ്റെ ആണെന്ന് അറിയാൻ പറ്റില്ല. കല്ലിൻ്റെ ആണെന്ന് അറിയുമ്പോൾ ഈ വേദന വരുന്നത് മാത്രമേ കല്ലിൻ്റെ മാത്രമായിട്ടുള്ള ലക്ഷണം. അല്ലാണ്ട് ഈ കല്ല് വരുമ്പോൾ പല പല രീതിയിലാണ് നമുക്ക് ലക്ഷണങ്ങൾ അറിയുന്നത്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ഹലോ,
ഹലോ, ഡോക്ടർ ലൈവാണ്, ആരാണ് വിളിക്കുന്നത്?
ആ എൻ്റെ പേര് സതീഷ്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
പറയൂ.
ആ എനിക്ക് മൂത്രത്തിൽ കല്ല് വന്നിട്ടുണ്ട്, നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഓക്കെ,
അത് എന്നിട്ട് ഇവിടെ ഡോക്ടറെ കാണിച്ച് നാല് പ്രാവശ്യം ലേസർ ചെയ്തിട്ട് പൊടിച്ച് കളഞ്ഞത്.
അതെ.
ആ അപ്പം ഇനി അത് വരാൻ സാധ്യതയുണ്ടോ അതിനെന്ന്?
അല്ല, അത് കാരണങ്ങൾ എന്തെങ്കിലും നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ? ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയോ, മൂത്രം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ആ ടെസ്റ്റ്, ആ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ബ്ലഡിൻ്റെ അംശം, പിന്നെ സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിക്കകത്ത് കല്ല് കണ്ട്.
അല്ല, അതെനിക്ക് മനസ്സിലായി. പക്ഷെ അത് കല്ല് ഉണ്ടായതിൻ്റെ ലക്ഷണമാണ്.
ആ
പക്ഷേ കല്ലിൻ കല്ല് വരാനുള്ള കാരണം അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും പരിശോധന ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ആ ആ
അതായത് രക്തം പസ് രക്തം ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഇരുപത്തിനാല് മണിക്കൂർ മൂത്രം പരിശോധിച്ച് നോക്കണം.
ഇല്ല, അതൊന്നും. ആ ആ
അപ്പോൾ നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും കാരണമുണ്ടോ എന്ന്.
ആ
സാധാരണ ഇങ്ങനെ കല്ല് വരുന്നവർക്ക് അമ്പത് ശതമാനം ആൾക്കാർക്ക് ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാരണം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ആ ആ
അല്ലാതെ അമ്പത് ശതമാനം ആൾക്കാർക്ക് ഈ കല്ല് അല്ലാതെ തന്നെ വരികയാണ്.
ആ ആ ആ
അതിനിപ്പോൾ ആപ്പാടെ ഒരു ചികിത്സയുള്ളൂ, വെള്ളം നല്ലോണം കുടിക്കുക
അതെ. ആ ആ മിക്കവാറും എല്ലാ വർഷ എല്ലാ വർഷത്തിലും വരാറുണ്ട്, അതാണ് പ്രശ്നം.
കേട്ടോ. അപ്പോൾ ഒന്ന് പരിശോധിച്ച് നോക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഡോക്ടറിനെ കണ്ട് പറഞ്ഞാൽ അവർ പരിശോധന ചെയ്തു തരും.
ആ.
എന്തൊക്കെ പരിശോധനകളിലൂടെയാണ് മൂത്രാശയ കല്ലുണ്ടെന്നുള്ളത് നമുക്ക് നിർണ്ണയിക്കാൻ കഴിയുന്നത്?
അതെ, അപ്പോൾ നമുക്ക് മൂത്രാശയക്കല്ല് ഉണ്ടോ എന്ന് പറയാൻ വേണ്ടി ആദ്യം ഒരു സിംറ്റം ഉണ്ടാവണം. അപ്പോൾ രോഗി വരുമ്പോൾ ഒന്നീ രോഗിക്ക് സംശയം ഉണ്ടാവും ഇത് മൂത്രത്തിൽ കല്ലുണ്ടെന്നുണ്ട്, അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് പോയ ഒരു അനുഭവം ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിന് വേദന വന്നിട്ടുണ്ടാവും, പിന്നെ അല്ലാതെ മൂത്രത്തിൽ രക്തം പോയിട്ടുണ്ടാവും. ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം മൂത്രമാണ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. മൂത്രം ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് അണുബാധയുണ്ടോ എന്ന് അറിയാൻ പറ്റും, രക്തം പോകുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും, ഇത് രണ്ടും അറിയാൻ പറ്റും. രണ്ടാമത്തെ നമ്മൾ ചെയ്യുന്നത് ബ്ലഡിൽ യൂറിയ ക്രിയാറ്റിൻ ഉണ്ട്. അതായത് ഇത് ബ്ലോക്ക് വന്നിട്ട് വൃക്കയെ ബാധിച്ചിട്ടുണ്ടോ, വൃക്കയുടെ പ്രവർത്തനം കുറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അതാണ് ബ്ലഡിൽ യൂറിയ ക്രിയാറ്റിൻ ചെക്ക് ചെയ്ത് നോക്കുന്നത്.
മൂന്നാമത് ചെയ്യേണ്ടത് വയറിൻ്റെ സ്കാനാണ് ചെയ്യുന്നത്. സാധാരണ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കാം. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്നതിൽ നമുക്ക് ഈ വൃക്കയ്ക്കകത്ത് കല്ലുണ്ടോ, ഈ താഴെ വരുന്ന യൂറിറ്ററിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ താഴോട്ട് വരുന്ന നാഡിയിൽ അതിനകത്ത് കല്ലുണ്ടോ എന്ന് അറിയാൻ പറ്റും. പിന്നെ മൂത്രസഞ്ചിയിൽ കല്ലുണ്ടോ, ഇതെല്ലാം നമുക്ക് ഈ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് ചെയ്തതിന് ശേഷം വേണം നമുക്ക് പിന്നെ ചികിത്സ തീരുമാനിക്കാനായിട്ട്. പക്ഷേ ഈ പരിശോധന ചെയ്താലേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത്രയും കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു കല്ല് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് എല്ലാവർക്കും ഒരു more than sixty percent chance ഉണ്ട് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം കല്ല് വരാനായിട്ട്. പക്ഷേ അത് ഒരു പ്രാവശ്യം വരുന്നത് നമ്മൾ കൂടുതൽ പരിശോധന ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ നേരത്തെ പറഞ്ഞ രണ്ട് രോഗികൾ പറഞ്ഞല്ലോ കൂടെ കൂടെ കല്ല് വരുന്നുണ്ടെന്ന്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ മെറ്റബോളിക് സ്റ്റോൺ എന്ന് പറയും. അതായത് എന്തോ ഒരു സംഭവമുണ്ട് നമ്മുടെ ശരീരത്തിൽ, എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കല്ല് കൂടെ കൂടെ ഇങ്ങനെ ഫോം ആകുന്നത്. അപ്പോൾ അതെന്താണ് പ്രശ്നം എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ഈ ചികിത്സ ചെയ്യണം, നമ്മൾ ഈ പരിശോധന ചെയ്യണം. അപ്പോൾ ആ പരിശോധനയാണ് ഞാൻ നേരത്തെ പറഞ്ഞ twenty four hour urine test. അപ്പോൾ twenty four hour urine test പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസത്തെ മൊത്തം മൂത്രം ശേഖരിച്ച് അത് ലാബിൽ കൊടുത്ത് പരിശോധിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റുന്നത് ഈ യൂറിനിൽ എന്താണ് കൂടുതലുള്ളത്. അതായത് കാൽഷ്യം ചിലപ്പോൾ ഒരുപാട് കൂടുകയാണെങ്കിൽ സ്റ്റോൺ ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ കാൽഷ്യം ഓക്സലേറ്റ് ആണല്ലോ, ഓക്സലേറ്റ് കൂടുതലുണ്ടെങ്കിലും നമുക്ക് വരാം. ഇത് രണ്ടും പരിശോധിച്ച് പരിശോധിച്ച് നോക്കാൻ പറ്റും. പിന്നെ ഫോസ്ഫറസ് കൂടുതലുണ്ടോ എന്ന് നോക്കാൻ പറ്റും, യൂറിക് ആസിഡ്, ഇങ്ങനെ പല പല സാധനങ്ങളെല്ലാം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സോഡിയം ലെവൽ. അതായത് വേറൊരു കാരണം വെച്ചാൽ നമ്മൾ ഉപ്പ് ഒരുപാട് കഴിക്കുമ്പോൾ അതും സോൾട്ട് ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്, ഈ കല്ല് ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഈ ശരിക്കും എല്ലാ കല്ല് രോഗത്തിലും ഈ that stone ഫോമേഴ്സിന് നമുക്ക് ഈ ഉപ്പിൻ്റെ അംശം കുറയ്ക്കണം എന്നുള്ളൊരു ഡയറ്ററി അഡ്വൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഉപ്പ് കൂടുതൽ കഴിച്ചാൽ അങ്ങനെ വരാം. അപ്പോൾ നമ്മൾ സോഡിയത്തിൻ്റെ ലെവൽ നമ്മൾ മൂത്രത്തിൽ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എത്ര ഉപ്പ് കഴിക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും.
ഡോക്ടർ, സാധാരണയായിട്ട് ഇത് കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് എത്തുന്നത് എപ്പോഴാണ്?
ഇത് അവസ്ഥയിലെത്തുന്ന വെച്ചാൽ നമ്മൾ ഈ കല്ല് ഒത്തിരി വലുതാണ്. ഇപ്പോൾ ചെറിയ കല്ലാണ്, നമ്മൾ ചെറുത് വലുതെന്ന് പറയുമ്പോൾ നമ്മൾ മില്ലിമീറ്റർ സൈസിലാണ് പറയുന്നത്. സാധാരണ മൂത്രത്തിൽ കല്ലുണ്ടാകുമ്പോൾ ഒരു വൺ സെൻറ്റിമീറ്റർ താഴെയുള്ള കല്ലാണ്, ഒരു സെൻറ്റിമീറ്റർ താഴെയുള്ള കല്ലാണെങ്കിൽ സാധാരണ രീതിയിൽ അത് ചെറിയ കല്ലാണത്, അത് താഴോട്ടിറങ്ങി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു അര സെൻറ്റിമീറ്റർ നമ്മൾ ഈ മൂത്ര ഈ വൃക്കയിൽ ഫോം ചെയ്യുന്ന കല്ല് താഴോട്ടിറങ്ങി വന്ന് ഈ മൂത്രസഞ്ചിയിലോട്ട് കയറുന്ന സ്ഥലമാണ് ഏറ്റവും ചുരുങ്ങിയ ഭാഗം, അതിനകത്ത് ഏറ്റവും വീതി കുറഞ്ഞ ഭാഗം, അവിടെയാണ് സ്റ്റക്കാവാൻ സാധ്യതയുണ്ട് കല്ല്. അപ്പോൾ അതൊരു പോയിൻറ്റ് ഫൈവ് മില്ലിമീറ്റർ താഴെയാണ്, point five centimetre sorry point five centimetre താഴെയുള്ള കല്ലാണെങ്കിൽ അത് താഴോട്ടിറങ്ങി വരും. അതിനേക്കാളും കൂടുതലാണെങ്കിൽ അത് സ്റ്റക്കാവാൻ സാധ്യതയുണ്ട് അവിടെ. അപ്പോൾ അവിടെ ബ്ലോക്കായി നിൽക്കുമ്പോൾ അത് നമ്മൾ അങ്ങനെ ബ്ലോക്കായി നിൽക്കുന്ന കല്ല് നമ്മൾ എടുത്തേ പറ്റൂ. അത് പിന്നെ ഇങ്ങനെ വരുന്ന കല്ല് എന്തായാലും വേദന ഉണ്ടാക്കും, ഈ രോഗി എന്തായാലും ഹോസ്പിറ്റലിൽ വന്നിരിക്കും. Because അല്ലാതെ വീട്ടിലിരിക്കാൻ പറ്റില്ല. ഇത് ഏറ്റവും സഹിക്കാൻ പറ്റാത്ത വേദനയാണ് നമ്മുടെ ശരീരത്തിൽ ഈ മൂത്ര മൂത്രത്തിൽ കല്ല് താഴോട്ടിറങ്ങി വരുമ്പോൾ അത്രയ്ക്ക് വേദനയായിരിക്കും. എന്തെങ്കിലും ഇഞ്ചക്ഷനൊക്കെ എടുത്താലേ ഇത് മാറുള്ളൂ.
അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നമുക്ക് അർജൻറ്റായിട്ട് ചികിത്സിക്കണം, ഇതൊന്ന് മാറ്റിയെടുക്കണം. രണ്ടാമത്തെ കാര്യം, ഇത് ഇത് നമുക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങൾ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ബ്ലോക്ക് വന്നിട്ട് അണുബാധ കയറി ഇൻഫെക്ഷൻ വരുന്നത്. അങ്ങനെ വരുന്ന ഇൻഫെക്ഷൻ ചിലപ്പോൾ ഡയബറ്റീസും ഇതെല്ലാം ഉണ്ടെങ്കിൽ വളരെ സീരിയസ് ആവാൻ സാധ്യതയുണ്ട്, മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അത്രയ്ക്ക് സീരിയസ് ആവാം. അപ്പോൾ ഇത് ഏത് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും, അതായത് മൂത്രത്തിൽ അണുബാധ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ചെക്ക് ചെയ്ത് നോക്കണം, കല്ലിൻ്റെ അസുഖമോ ബ്ലോക്കോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അത് പരിശോധന ചെയ്ത് നോക്കാറുണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ലക്ഷണങ്ങൾ.
പല വിധത്തിൽ കല്ല് ഫോം ചെയ്യാമെന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ,
ഇതിൻ്റെ ആകൃതിയിലും ഈ ഫോർമേഷൻ കാരണങ്ങൾ കൊണ്ട് തന്നെ വ്യത്യാസം സംഭവിക്കാറുണ്ടോ?
അതായത് ഈ ഫോർമേഷൻ കാരണം വ്യത്യാസമൊന്നുമില്ല. Because ഏത് കല്ല് ഫോം ചെയ്താലും ഇതിൻ്റെ ലക്ഷണങ്ങൾ ഒരുപോലെയാണ്. അതിനകത്ത് പിന്നെ മാത്രമല്ല ഈ കല്ലുകൾ തമ്മിൽ നമുക്ക് തിരിച്ചറിയാനും വലിയ പാടാണ്, എല്ലാം ഒരുപോലെ ഇരിക്കും. ചില സംഭവങ്ങൾ മാത്രം യൂറിക് ആസിഡ് കൊണ്ട് മാത്രം ഫോം ചെയ്യുന്ന കല്ലാണ് എക്സ്റേയിൽ കാണില്ല, അത് കാൽഷ്യം കൊണ്ട് ഫോം ചെയ്യുന്ന കല്ല് എക്സ്റേയിൽ കാണും. ഇങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ഇത് മിക്സഡ് കല്ലായിട്ടാണ് വരുന്നത്. കാരണം എന്താണെങ്കിലും അവസാനം വരുന്ന ചിലപ്പോൾ ഇപ്പോൾ യൂറിനിൽ കാൽഷ്യം ഓക്സലേറ്റാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ യൂറിക് ആസിഡ് കൂടുതലായിട്ട് വരികയാണെങ്കിലും യൂറിക് ആസിഡ് ഇനി ആദ്യം യൂറിക് ആസിഡ് ഒരു കല്ല് ഫോം ചെയ്താൽ അതിൻ്റെ പുറമേ കാൽഷ്യം ഓക്സലേറ്റ് ഡെപ്പോസിറ്റ് ആവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവസാനം നോക്കുമ്പോൾ ഒരു കാൽഷ്യം ഓക്സലേറ്റ് കല്ലായിട്ടാണ് പുറത്തോട്ട് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കല്ല് മാത്രം അനലൈസ് ചെയ്താൽ നമുക്ക് എന്തുകൊണ്ട് വന്നു എന്ന് പറയാൻ പറ്റില്ല. അതിങ്ങനെ ഈ മൂത്രം പരിശോധിച്ച് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്തുകൊണ്ടാണ് ഈ കല്ലുണ്ടായതെന്ന്.
ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. മൂത്രാശയക്കല്ല് അഥവാ കിഡ്നി സ്റ്റോണിനെ കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു.
അതെ
ഇനി അതിൻ്റെ നൂതന ചികിത്സാ രീതികളെക്കുറിച്ച് കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
അതെ ഇപ്പോൾ പണ്ടാണെങ്കിൽ നമുക്കൊരു മൂത്രത്തിൽ ഇത് ഏറ്റവും വലിയ, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ ഇത് സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ് ഇത് വരുന്നത്. അപ്പോൾ പണ്ട് പണ്ട് നമ്മൾ ഈ സർജൻസൊക്കെ തുടങ്ങിയ ഓപ്പറേഷൻ തന്നെയാണ് ലിത്തോട്ടമി എന്ന് പറയുന്നത്. അത് ഈ കല്ലെടുക്കാൻ വേണ്ടി പല പല രീതിയിലാണ് കല്ലെടുക്കുന്നത്. അന്ന് ഇത്രയും അനസ്തീഷ്യ ഇല്ലാത്ത കാലം പോലും ഈ രോഗികൾ ഓപ്പറേഷന് വിധേയനാവാറുണ്ട്. ഈ സർജറി അത്രയ്ക്ക് വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അവർ അനസ്തീഷ്യ ഇല്ലാതെ തന്നെ ഓപ്പറേഷൻ ചെയ്യാൻ തയ്യാറാവുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരുപാട് നൂതന ചികിത്സകളുണ്ട്. അതായത് പണ്ട് നമ്മൾ കല്ലെടുക്കണമെന്ന് പറഞ്ഞാൽ വയറ് തുറന്ന് കിഡ്നിക്കകത്ത് പോയി കിഡ്നി തുറന്നിട്ട് വേണം ഈ കല്ലെടുക്കാനായിട്ട്. ഇപ്പോൾ ഒന്നുമില്ല, നമ്മൾ മൂത്രദ്വാരം വഴി ഒരു ചെറിയൊരു കുഴൽ കയറ്റി ഈ കിഡ്നി വരെ നമുക്ക് പോയി ഉള്ള കല്ലെല്ലാം ലേസർ വഴി പൊട്ടിക്കാൻ പറ്റും. അത് ഒരു ഓപ്ഷൻ ഉണ്ട് ഇപ്പോൾ നമുക്ക്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ കല്ല് പൊട്ടിക്കാനുള്ള യന്ത്രം വന്നിട്ടുണ്ട്. നമ്മൾ ഇ എസ് ഡബ്ല്യു എന്ന് പറയും. അതായത് extra extra corporeal shock wave lithotripsy, അതാണ് അതിൻ്റെ സാധനം. അപ്പോൾ ഇതൊരു മെഷീനാണ്. അത് നമ്മൾ രോഗിയെ കിടത്തി ഈ മെഷീൻ്റെ അടിയിൽ കിടത്തി ഈ മെഷീൻ വളരെ പവർഫുള്ളായിട്ടുള്ള അൾട്രാസൗണ്ട് വേവ്സ് ഈ കിഡ്നിക്കകത്ത് ഫോക്കസ് ചെയ്ത് ഈ കല്ലിൻ്റെ പുറത്തോട്ട് അങ്ങനെ ഈ വേവ്സ് അടിക്കുകയാണ്. അപ്പോൾ ഈ സൗണ്ട് വേവ്സ് വളരെ പവർഫുൾ സൗണ്ട് വേവ്സ് ആയതുകൊണ്ട് ഈ സ്റ്റോൺ അങ്ങ് പിളർന്നു പോകും.
അങ്ങനെ ഈ ചെറിയ സൈസ് ആകുമ്പോൾ ഈ സ്റ്റോൺ ഈസി ആയിട്ട് താഴോട്ടങ്ങ് ഇറങ്ങി വരും. അങ്ങനെയാണ് പോകുന്നത്. ചിലപ്പോൾ ഈ ഒരുപാട് മൾട്ടിപ്പിൾ സ്റ്റോൺസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റോൺ പൊട്ടിക്കുന്നതിന് മുമ്പ് ഒരു സ്റ്റെൻറ്റ് എന്നുണ്ട് സാധനം, അതായത് ഒരു ചെറിയ ട്യൂബാണ്, നമ്മൾ മൂത്രസഞ്ചി അല്ല മൂത്രദ്വാരം വഴി അകത്തോട്ട് കയറ്റി ഈ നേരത്തെ പറഞ്ഞ യൂറിറ്ററിനകത്ത് നമ്മൾ ഈ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കുഴലാണ്, നമ്മൾ സ്റ്റെൻറ്റ് എന്ന് പറയും. ആ സ്റ്റെൻറ്റ് അവിടെ സ്റ്റെൻറ്റ് അവിടെ വെക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റോൺ പൊടിക്കുമ്പോൾ ഈ സ്റ്റോണിൻ്റെ പൊടി ഈ താഴോട്ട് ഇറങ്ങി വന്ന് ചിലപ്പോൾ കംപ്ലീറ്റ് ബ്ലോക്ക് ആക്കാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്റ്റെൻറ്റ് ഇടുന്നത്. അപ്പോൾ ഈ extra corporeal shock wave lithotripsy ചെയ്യുന്നതിന് മുമ്പ് ചിലപ്പോൾ ഈ സ്റ്റെൻറ്റ് ഇടേണ്ടി വരും. ചില സ്റ്റോൺ നമ്മൾ ഇടാറില്ല, ചില സ്റ്റോൺ നമ്മൾ ഇടേണ്ടി വരും.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവ് ആണ്. ആരാണ് വിളിക്കുന്നത്?
മേഡം, പത്തനംതിട്ട നിതിനായിരുന്നേ.
ഡോക്ടറിനെ ചോദിച്ചോളൂ.
ഹലോ
ആ പറയൂ പറയൂ.
സാറേ, എനിക്കിതുപോലെ കിഡ്നി സ്റ്റോണിൻ്റെ ഒരു പ്രശ്നം ഒരു വർഷം കൊണ്ടുണ്ടായിരുന്നു.
അതെ,
അപ്പം പിന്നെ ഒരു മൂന്നോ നാലോ വട്ടം ഇപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
അത് ശരി. ആ
സ്കാൻ ചെയ്തപ്പം പറയുന്നത് three M M four M M ഒരെണ്ണം സിക്സ്റ്റീൻ എം എം സൈസാന്ന് പറഞ്ഞു.
ഫിഫ്റ്റീൻ എം എം ഉണ്ടെന്ന് പറഞ്ഞോ?
ആ അതെ.
അല്ല, ഈ കൂടെ കൂടെ ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ ആ ഫിഫ്റ്റീൻ എം എം സ്റ്റോൺ എടുത്ത് കളയുന്നതാണ് നല്ലത്.
ആ അതിപ്പം സാറേ, ആ സാർ, അത് സർജറി ആയിരിക്കും സാറേ അതോ?
അതിന് വേറെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അല്ല, ഇപ്പോൾ സർജറി അല്ലാതെ പല പല സാധനങ്ങളുണ്ട്. നമുക്ക് ഈ ഓപ്പൺ സർജറി അല്ലാതെ ഈ നമുക്ക് ഈ താഴോട്ട് ഒരു ചെറിയ കുഴൽ കയറ്റിയിട്ട് ഒരു സിസ്റ്റോസ് ഒരു യൂറിട്രോസ്കോപ്പി എന്ന് പറയും, ഒരു ചെറിയൊരു സ്കോപ്പ് കയറ്റിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വേറൊരു ഓപ്പറേ ഒത്തിരി വലിയ കല്ലാണെങ്കിൽ പുറമേ നിന്ന് ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ ഒരു ട്യൂബ് അകത്തോട്ട് കയറ്റുന്ന ഒരു യന്ത്രമുണ്ട്. അതായത് പി സി എൻ എൽ എന്ന് പറയും, പെർക്യൂട്ടേനിയസ് നെഫ്രോ ലിത്തോട്രിപ്സി.
ഓക്കെ ഓക്കെ സാർ. ആ
അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ഏതാണ് നിങ്ങൾക്ക് എന്തുവാണ് ഗുണമുണ്ടാകുന്നതെന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ.
ആ സാറേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്ത വലിയ കോസ്റ്റ് വരുന്ന സംഭവമാണോ?
ഇതെന്താ, ഇതെല്ലാം കോസ്റ്റ്ലിയാണ് കേട്ടോ.
ആണോ?
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി.
ശരി,
നൂതന ചികിത്സാ രീതികളെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെ. ഇപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു നമ്മൾ എക്സ്ട്രാ കോർപ്പറൽ ഷോക്ക് ലിത്തോട്രിപ്സി, പിന്നെ താഴെ കൂടെ സ്കോപ്പ് കയറ്റി ഈ പൊട്ടിക്കുന്ന സ്റ്റോൺ പൊട്ടിക്കുന്ന പല രീതിയിലുണ്ട്. ചിലപ്പോൾ ഈ ചെറിയൊരു വലിയ ഹാർഡായിട്ടുള്ള സ്റ്റോൺ ആണെങ്കിൽ നമ്മളൊരു ബാസ്ക്കറ്റിനുണ്ട് സാധനമുണ്ട്, അത് ഈ മൊത്തം ഈ ബാസ്ക്കറ്റ് ഈ സ്റ്റോണിൻ്റെ പുറത്തുകൂടി കയറ്റി അത് താഴോട്ട് വലിച്ചെടുക്കുക. പിന്നെ അല്ലെങ്കിൽ സ്റ്റോൺ നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനെ പൊട്ടിക്കാം. പൊട്ടിക്കാൻ നമുക്ക് നേരെ ഈ അൾട്രാസൗണ്ട് തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലേസർ വഴിയും പൊട്ടിക്കാം. ഇതെല്ലാം ഇപ്പോൾ പുതുതായിട്ട് വന്നേക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ സ്റ്റോൺ പൊട്ടിക്കാൻ പല പല മാർഗങ്ങളുണ്ട്. മാത്രമല്ല ഇപ്പോൾ നമ്മൾ ഈ പണ്ട് ഈ കുഴൽ കയറ്റുന്നത് നമ്മൾ മൂത്രസഞ്ചിയിലും കയറ്റാൻ പറ്റും, ഈ യൂറിറ്റിനകത്തും കയറ്റാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കിഡ്നിക്കകത്ത് വരെ കയറ്റാനുള്ള ട്യൂബുകൾ വന്നിട്ടുണ്ട്. നമ്മൾ റീനൽ റീനോസ്കോപ്പി എന്ന് പറയും.
ഇതിന് എത്രമാത്രം വിശ്രമം ആവശ്യമാണ്? സാധാരണ നിലയിലേക്കുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ എത്ര ദിവസം എടുക്കാം?
അല്ല, ഈ ടൈപ്പ് ഓഫ് സർജറീസ് ചെയ്യുകയാണെങ്കിൽ വിശ്രമം ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ സിസ്റ്റോസ്കോപ്പി ചെയ്യാനും റീനോസ്കോപ്പി ചെയ്യാനും ഇതിനൊക്കെ അനസ്തീഷ്യ കൊടുക്കേണ്ടി വരും. ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് എടുത്താൽ മാത്രം മതി. പിന്നെ അൾട്രാസൗണ്ട് ഷോക്ക് വേവ് ആണെങ്കിൽ അതൊരു ഔട്ട് പേഷ്യൻറ്റ് പ്രൊസീജിയറാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ വരിക, സ്റ്റോൺ പൊട്ടിക്കുക, വീട്ടിൽ പോവുക, അത്രേ ഉള്ളൂ അതിനകത്ത്. അത് വളരെ സുഖമായിട്ടുള്ള കാര്യമാണ്. പിന്നെ മൂന്നാമത്തെ ഒരു സാധനം ഞാനിപ്പോൾ പറഞ്ഞു, രോഗി ചോദിച്ചൊരു ഡൗട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞാണ് പി സി എൻ എൽ എന്നുണ്ട്, അതായത് പെർക്യൂട്ടേനിയസ് നെഫ്രോലിത്തോട്രിപ്സി. ഇത് നമ്മളൊരു ട്യൂബ് നമ്മൾ പുറമേ കൂടെ ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ അൾട്രാസൗണ്ട് ഗൈഡൻസിൽ നമ്മൾ അകത്തോട്ട് കയറ്റി, കിഡ്നിക്കകത്ത് കയറ്റി ആ സ്റ്റോൺ പൊട്ടിക്കാൻ പറ്റും. ആ സ്റ്റോൺ പൊട്ടിച്ചിട്ട് അത് ഇതിൽ കൂടെ തന്നെ എടുത്തിട്ട് അത് എടുത്തു കഴിഞ്ഞാൽ ആ ദ്വാരം ക്ലോസ് ആവും. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ള. പക്ഷേ ഇതും ഒന്നോ രണ്ടോ ദിവസം ഹോസ്പിറ്റൽ സ്റ്റേ വേണം. അപ്പോൾ ഇപ്പോഴത്തെ ചികിത്സാ രീതി വളരെ എളുപ്പമാണ്. പിന്നെ ഈ പലപ്പോഴും നമ്മൾ ഈ ചെറിയ സ്റ്റോൺസ്, ഇപ്പോൾ കിഡ്നിക്കകത്തൊരു മൂന്ന് മില്ലിമീറ്റർ നാല് മില്ലിമീറ്റർ സ്റ്റോൺ ഉണ്ടെങ്കിൽ ഇതൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല, അതവിടെ ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ കാരണം കണ്ടുപിടിച്ചാൽ അതിന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത് ഈ twenty four hour urine check ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ യൂറിൻ ചെക്ക് ചെയ്ത് നമ്മൾ ഏത് കാരണമാണ് കണ്ടുപിടിക്കുക, ആ കാരണത്തിന് പ്രത്യേക മരുന്നുകളുണ്ട്. ഇപ്പോൾ യൂറിക് ആസിഡ് കൊണ്ട് വരുന്നതാണെങ്കിൽ യൂറിക് ആസിഡ് കുറയ്ക്കാൻ, അതായത് യൂറിക് ആസിഡ് കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ യൂറിൻ്റെ ഈ പി എച്ച് മാറ്റിയാൽ മതി. ഈ യൂറിൻ്റെ പി എച്ച് കുറവാകുമ്പോഴാണ് യൂറിക് ആസിഡ് സ്റ്റോൺ ഫോം ചെയ്യുന്നത്. അപ്പോൾ ആ പി എച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അത് ആസിഡുള്ള ബേസ് ആയി കഴിഞ്ഞാൽ പിന്നെ യൂറിക് ആസിഡ് സ്റ്റോൺ ഫോം ആവില്ല. അപ്പോൾ അവിടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമായതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്?
അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കുറച്ച് വേണം. അതായത് വെള്ളം ധാരാളം കുടിക്കുക. ഇപ്പോൾ ഒരുപാട് സ്റ്റോൺ ഫോർമേഷൻ ഈ വെള്ളം കുറയുന്നതുകൊണ്ടാണ്. ഇതേ രോഗികൾ നമ്മൾ വെള്ളം നല്ലോണം കുടിക്കുന്ന സമയത്ത് അവർക്ക് സ്റ്റോൺ ഫോം ചെയ്യാറില്ല. അപ്പോൾ ധാരാളം കുടിക്കുന്ന പറഞ്ഞാൽ എത്ര അളവെന്ന് ചോദിക്കും. ഒരു നോർമൽ അഡ അഡൽട്ടിന് ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിച്ചാൽ മതി. മൂന്ന് ലിറ്റർ കുടിച്ച് കഴിഞ്ഞാൽ അത് സ്വാഭാവികം ഒരു മൂന്ന് ലിറ്റർ യൂറിനും വരും. സ്റ്റോൺ ഫോം ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വെള്ളം ആറ് ലിറ്റർ ഏഴ് ലിറ്റർ ഒന്നും കുടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരുപാട് വെള്ളം കുടിച്ചാൽ ചിലപ്പോൾ ദോഷവും വരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ സിട്രേറ്റൊക്കെ യൂറിനിലുണ്ട്. സിട്രേറ്റാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ യൂറിനിൽ സ്റ്റോൺ ഫോം ചെയ്യാൻ പ്രിവെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം ഒരുപാട് കുടിച്ച് കഴിഞ്ഞാൽ ഈ സിട്രേറ്റ് ഡൈല്യൂട്ടഡ് ആവും, പിന്നെ അതിൻ്റെ എഫക്റ്റും കുറയും. അതുകൊണ്ട് വെള്ളം ഒരുപാട് കുടിക്കുന്നതിൽ അർത്ഥമില്ല, ഒരുപാട് കുറവാണെങ്കിലും പ്രശ്നമാണ്. ഒരു മൂന്ന് ലിറ്റർ കൂടിപ്പോയി ഒരു നാല് ലിറ്റർ അത്രയോ കുടിച്ച് കഴിഞ്ഞാൽ സ്റ്റോൺ ഫോർമേഷൻ്റെ ചാൻസ് വളരെ കുറവാണ്. പിന്നെ ആഹാര രീതി, നമ്മൾ നോൺ വെജിറ്റേറിയൻ ഡയറ്റ് ഒരുപാട് കഴിക്കാതെ നമുക്ക് കുറച്ചൊന്ന് നിയന്ത്രണം ബാധിക്കുക അതിനകത്ത്. രണ്ടാമത്തെ കാര്യം ഈ കോള ഡ്രിങ്ക്സ് അത് മാക്സിമം കുറയ്ക്കുക. നമ്മൾ ഒരുപാട് കുടിക്കേണ്ട, കുറേശ്ശെ രീതി കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏത് സാധനമായാലും കൂടുതലായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതും നമ്മൾ മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഈ സ്റ്റോൺ ഡിസീസിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അത് പലപ്പോഴും വരുമ്പോൾ ആൾക്കാരൊന്ന് ചോദിക്കും, ഞാൻ ഈ കല്ലിൻ്റെ രോഗമുണ്ട്, ഞാൻ തക്കാളി കഴിക്കാറില്ല, ക്യാബേജ് കഴിക്കാറില്ല, പല പല സാധനങ്ങൾ. അത് പലവരും ഇപ്പോൾ പല ചികിത്സയും പോയി കഴിഞ്ഞാൽ നാട്ടു ചികിത്സ പോയി പല ചികിത്സ അവർ ഇന്ന സാധനങ്ങളൊന്നും കഴിക്കരുതെന്ന് പറയും. പക്ഷെ അതിനകത്തൊരു ബേസിസും ഇല്ല. എന്ന് പറഞ്ഞാൽ യൂഷ്വലി ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് സ്റ്റോൺ ഫോം ചെയ്യാറില്ല. പച്ചക്കറിയും ഫ്രൂട്ട്സും കഴിക്കുമ്പോൾ സ്റ്റോൺ പ്രിവെൻറ്റ് ചെയ്യാറുണ്ട്. സ്റ്റോൺ ഫോർമേഷൻ്റെ സാധ്യത കുറവാണ് അതിനകത്ത്. പിന്നെ ചില സമയത്ത് ചില സന്ദർഭത്തിൽ ചില വളരെ റെയറായിട്ടുള്ള അസുഖങ്ങളുണ്ട്. ഒരു അസുഖം എന്ന് പറയുമ്പോൾ ഹൈപ്പറോക്സലൂറിയ എന്ന് പറഞ്ഞ അസുഖമുണ്ട്. അതൊരു ജനറ്റിക് ഡിസീസാണ്. ഈ അസുഖത്തിൽ നമ്മുടെ ശരീരത്തിൽ ഓക്സലേറ്റ്, ഓക്സലേറ്റ് എന്ന് പറഞ്ഞാൽ കാൽഷ്യം ഓക്സലേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, ഓക്സലേറ്റ് ഒരു ചെറിയൊരു ആസിഡാണ് ബോഡിയിൽ. അത് വളരെ ചെറിയ രീതിയിൽ നമ്മുടെ ബോഡിയിൽ ഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ രോഗത്തിൽ ഈ ഓക്സലേറ്റ് നമ്മുടെ ശരീരത്തിൽ വർ അതിൻ്റെ അളവ് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അത് ലിവറിൻ്റെ ചെറിയ എൻസൈമിൻ്റെ ഒരു ഡിഫക്റ്റാണ്. അത് വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ, നമ്മുടെ ശരീരത്തിൽ സാധാരണ ഉണ്ടാകുന്നേക്കാൾ ഒരു നൂറ് ഇരുന്നൂറോളം ഇരട്ടി ഓക്സലേറ്റ് ശരീരത്തുണ്ടാകും. അങ്ങനെ ഓക്സലേറ്റ് കിഡ്നിയിൽ ഫോം ചെയ്ത് ആ കിഡ്നി ഡാമേജും ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ രോഗത്തിൽ, ഇത്തരം രോഗത്തിൽ മെറ്റബോളിക് ഡിസീസ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഓക്സലേറ്റ്, പിന്നെ ചില രോഗങ്ങളിൽ കാൽഷ്യം കൂടുതൽ പോകും, ചില രോഗങ്ങളിൽ യൂറിക് ആസിഡ് കൂടുതൽ പോകും. ഈ തരം രോഗങ്ങളിൽ നമ്മൾ പ്രത്യേകം ഡയറ്റ് പാലിക്കണം. അത് എക്സ്പേർട്സിനെ കൺസൾട്ട് ചെയ്ത് വേണം ചെയ്യാനായിട്ട്.
ഡോക്ടർ ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. മൂത്രാശയക്കല്ല് അഥവാ കിഡ്നി സ്റ്റോണിനെ കുറിച്ചായിരുന്നു ഇന്ന് ഡോക്ടർ ലൈവ് ചർച്ച ചെയ്തത്. നന്ദി, നമസ്കാരം.